രജിസ്ട്രാർ KS Anilkumar തീർപ്പാക്കുന്ന ഫയലുകൾ മാറ്റിവെക്കാൻ നിർദ്ദേശം. രജിസ്ട്രാർ മുഖേന വരുന്ന ഫയലുകൾ VCക്ക് അയക്കേണ്ട എന്നും VC സർവകലാശാലയെ അറിയിച്ചു. അത്യാവശ്യ ഫയലുകൾ VCക്ക് നേരിട്ട് അയക്കാനും ജോയിന്റ് രജിസ്ട്രാർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് VC. S Sheeja വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷീജ, പ്രകോപനപരമായ ഇടപെടൽ വീണ്ടും VCയുടെ ഭാഗത്തുനിന്ന് തുടരുകയാണോ?
തീർച്ചയായും അസിത, ആ രീതിയിൽ തന്നെയാണ് പ്രകോപനപരമായ നിലപാട് തന്നെയാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ കേരള സർവകലാശാലയിൽ സ്വീകരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം ഇന്നാണ് വൈകിട്ടോടുകൂടി ഇതിന്റെ ഈ ഫയൽ നീക്കമടക്കം സുഗമമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ തീരുമാനം വന്നിരുന്നു. ഈ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫയലുകൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കവുമായി VC രംഗത്ത് വരുന്നത്. അതായത് രജിസ്ട്രാർ KS Anilkumar തീർപ്പാക്കുന്ന ഫയലുകൾ, അതിൽ ഒരു തരത്തിലുള്ള തുടർ നടപടിയും ഉണ്ടാകാൻ പാടില്ല, ആ ഫയലുകൾ മാറ്റിവെക്കണം എന്നുള്ളതാണ് സർവകലാശാലയ്ക്ക് നിലവിലിപ്പോൾ VC നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ നേരത്തെ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യമായിട്ടുള്ള ഫയലുകൾ അത് VCക്ക് നേരിട്ട് അയക്കുക എന്നുള്ളതാണ്. രജിസ്ട്രാർ മുഖേന അയക്കുന്ന നടപടിക്രമം അത് ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് VCക്ക് ഫയലുകൾ അയക്കുക എന്നുള്ളതാണ് നിർദ്ദേശം. അതിപ്പോൾ ജോയിന്റ് രജിസ്ട്രാർമാർക്ക് അത്തരത്തിലൊരു നിർദ്ദേശം വീണ്ടും നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിലൊരു നീക്കത്തിലൂടെ സർവകലാശാലയിൽ ഫയൽ നീക്കം പൂർണ്ണമായും നിലയ്ക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. ഇത് അനേകായിരം വിദ്യാർത്ഥികളുടെ ഭാവിയെയും സർവകലാശാലയുടെ അക്കാദമിക് പ്രവർത്തനങ്ങളെയും അടക്കം ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഇതിനകം തന്നെ ഉയരുന്നൊരു പശ്ചാത്തലം കൂടിയാണ് നിലനിൽക്കുന്നത്. അസിത.
ശരി, സർവകലാശാലകളിലെ അക്കാദമിക് പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കുന്ന ഇടപെടൽ നിരന്തരമുണ്ടാകുന്നു VCയുടെ ഭാഗത്തുനിന്ന്. എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.